ഹായ്, നമസ്കാരം. ഓസ്ട്രേലിയയിൽ റേസിസം ഉണ്ടോ? ഈ ഒരു ചോദ്യം നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം ഓസ്ട്രേലിയയിൽ വന്നിട്ട് നാല് മാസമായി. അപ്പോൾ ഈ നാല് മാസത്തിനിടയിൽ ഞങ്ങൾ ഗോ ത്രൂ ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് യു കെയിൽ വന്നിറങ്ങുന്ന ആ ദിവസം മാഞ്ചസ്റ്റർ എയർപോർട്ടിലാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് നമ്മുടെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഇമിഗ്രേഷന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുമ്പോൾ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അങ്ങനെ കുറച്ച് രാജ്യങ്ങളെ ഗ്രൂപ്പ് ചെയ്തിട്ട് ആ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈൻ എപ്പോഴും നല്ല ക്യൂ ആയിരിക്കും. മറിച്ച് അവിടുത്തെ ബ്രിട്ടീഷ് പാസ്പോർട്ട് അതുപോലെ കുറച്ചൊക്കെ രാജ്യങ്ങൾ അവർ ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. ആ രാജ്യങ്ങളിലേക്ക് ക്യൂ വളരെ കുറവായിരിക്കും. അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു പ്രയോറിറ്റി കിട്ടും, പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാം. പക്ഷെ നമ്മുടേത് ഇങ്ങനെ ക്യൂ നീണ്ട് കിടക്കായിരിക്കും. അതിങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് പലപ്പോഴും ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇമിഗ്രേഷൻ ഓഫീസറുടെ അടുത്ത് എത്തുന്ന ആ സമയത്ത് ഇവിടെ എന്തിനു വന്നു, ഏതാണ് അഡ്രസ്സ്, അതുപോലെ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. അപ്പോൾ പലപ്പോഴും നമ്മൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമുക്ക് ഭാഷയുടെ പ്രശ്നം ഉണ്ടാവും. അതുപോലെ ഇവർ പറയുന്നത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവണമെന്നില്ല. കാരണം നമ്മൾ ദിലീപിൻ്റെ ഒരു സിനിമയിൽ ഇങ്ങനെ പറയുന്ന പോലെ ഉരുളക്കിഴങ്ങ് വായിലിട്ട് സംസാരിക്കുന്ന ആ ഒരു ടൈപ്പ് സംസാരമാണ്. ഒരു ഭയങ്കര ബേസൊക്കെ കൂടുതൽ അവരുടെ ടോണിന്. അപ്പം അങ്ങനെ മനസ്സിലാവുക ഒക്കെ വരൽ സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ നമ്മൾ തീർത്തും ഒരു കംഫർട്ടബിൾ അല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കും നമ്മൾ അവിടെ ഉണ്ടാവുക. പക്ഷേ ഞാനിവിടെ വന്നതും എനിക്ക് വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഓസ്ട്രേലിയയിൽ വന്നപ്പോൾ. ഞാൻ ബ്രിസ്ബെയിൻ എയർപോർട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. നാല് മാസം മുമ്പാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ബ്രിസ്ബെയിൻ എയർപോർട്ട് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറിയ എയർപോർട്ടാട്ടോ. അതായത് നമ്മുടെ കൊച്ചിനെക്കാട്ടിയൊക്കെ ചെറുതാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ പി ആർ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓസ്ട്രേലിയൻ്റെ പി ആർ ഡിജിറ്റലാട്ടോ. അതായത് നമ്മുടെ പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. നമ്മുടെ പാസ്പോർട്ട് കാണിക്കുമ്പോൾ ഇമിഗ്രേഷൻ ഓഫീസർ പാസ്പോർട്ട് നമ്പർ അടിക്കുമ്പോൾ അവർക്ക് ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇമിഗ്രേഷൻ ഓഫീസറുടെ അടുത്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പാസ്പോർട്ട് കൊടുത്തു. അപ്പോൾ അവർ welcome home എന്ന് പറഞ്ഞിട്ടാട്ടോ നമ്മളെ welcome ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ലേഡി ആയിരുന്നു. അവരുടെ ഫേസ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു വെൽക്കമിങ് ആയിരുന്നു അത്. അത് ഈവൻ നമ്മുടെ കൊച്ചിയിൽ പോലും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ ഇമിഗ്രേഷൻ ക്ലിയറൻസിനായിട്ട് നമ്മൾ ക്യൂ നിൽക്കുന്ന സമയത്ത് ക്യൂ നിൽക്കേണ്ടി വന്നില്ല, കാരണം വളരെ ആൾ കുറവായിരുന്നു. അവർ പ്രോപ്പറായിട്ട് നമ്മളെ ഗൈഡ് ചെയ്തു. അതുപോലെ തന്നെ മറ്റുള്ള പരിശോധനയൊന്നും ചെയ്യാതെ തന്നെ നമ്മളെ പുറത്തേക്ക് പോകാനായിട്ട് അനുവദിച്ചു. അവർ പോലീസ് നായനെ കൊണ്ടുവന്നിട്ട് പിന്നെ അവർ നമ്മുടെ ബാഗൊക്കെ ഒന്ന് സ്മെല്ല് ചെയ്യിപ്പിച്ച് നോക്കി, എന്നിട്ട് നമ്മളെ പുറത്തേക്ക് വിടുമായിരുന്നു. അപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം പുറത്തേക്ക് കടന്നു. അതെൻ്റെ ലൈഫിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, അത്ര പെട്ടെന്ന് ഒരു ഇമിഗ്രേഷൻ ക്ലിയറൻസ് കഴിയുക എന്നുള്ളത്. അതുപോലെ എല്ലാവരും തന്നെ വളരെ പ്ലസൻറ്റും പോസിറ്റീവും ആയിരുന്നു. അത് തന്നെ എനിക്ക് ഈ രാജ്യത്തിൽ വന്ന സമയത്ത് ഒരു വളരെ പോസിറ്റീവ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ഇവിടെ ഗവൺമെൻറ് ഓഫീസുകളിലായിക്കോട്ടെ, ബാങ്കുകളിലായിക്കോട്ടെ, അതുപോലെ എയർപോർട്ടിലായിക്കോട്ടെ, ഗവൺമെൻറ് സ്റ്റാഫുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെ സ്റ്റാഫുകളെല്ലാം സംസാരിക്കുന്നത് കൂടുതലും പ്ലെയിൻ ഇംഗ്ലീഷാട്ടോ. നമുക്ക് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇംഗ്ലീഷാണ്. നമ്മൾ പറയുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതുപോലെ അവർ പറയുന്ന കാര്യങ്ങളും നമുക്ക് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ജോലി അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ ചില ജോലികൾക്ക് പ്ലെയിൻ ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളതൊരു മാൻഡേറ്ററി ആട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ ലെവലിൽ ഒരു ബുദ്ധിമുട്ടും ഇന്നേ വരെ തോന്നിയിട്ടില്ല. ഓസ്ട്രേലിയയിൽ ഈ വന്ന ഈ നാല് മാസം കൊണ്ട് ഒരുപാട് സംഭവ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്താ പറയുക, സംഭവ വികാസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങളെടുത്ത വണ്ടി, ഒരു വണ്ടി വാങ്ങിച്ചായിരുന്നു. സുസുക്കി ബലീനോണ് എടുത്തിട്ടുണ്ടായിരുന്നത് ആദ്യത്തെ വണ്ടി. ആ വണ്ടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ വണ്ടി ഒരു റൗണ്ട് ബോട്ടിൽ വെച്ചിട്ട് ഒരു അമ്മാമ നമ്മളെ വണ്ടിയിൽ വന്നിട്ട് ഇടിച്ച് വണ്ടി ടോട്ടൽ ലോസ് ആയി പോയി. അപ്പോൾ വണ്ടി മറ്റ് യാത്രക്കാർക്കൊന്നും പോവാത്ത പോകാൻ പറ്റാത്ത രീതിയിൽ വണ്ടി തിരിഞ്ഞ് റോട്ടിൽ ബ്ലോക്കായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നല്ല പാനിക്കായി പോയിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിലായിരുന്നു രേഷ്മ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടി ഇടിച്ചിട്ട് രണ്ട് എയർ ബാഗും പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇവിടുത്തെ ആളുകളാട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ആ റോട്ടിൽ കൂടെ പോകുന്ന പാസഞ്ചേഴ്സ് രണ്ട് മൂന്ന് ആളുകൾ നിർത്തി നമ്മളെ വണ്ടി തള്ളി മാറ്റിയിടാനായിട്ട് ഹെൽപ്പ് ചെയ്തു. അതുപോലെ എൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് പോലീസിനെ വിളിച്ചു. അതുപോലെ മറ്റ് ഇൻഷുറൻസ് കമ്പനീനെ നമ്മൾ സ്പോട്ടിൽ വിളിച്ചിട്ട് ക്ലെയിം ലോഗിൻ ചെയ്യുന്ന പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം, നമ്മൾ ഏത് സ്ട്രീറ്റിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഏത് സ്ട്രീറ്റിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, ഏത് ഡയറക്ഷനിലാണെന്നൊക്കെ. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ പുതിയതായിട്ട് വന്ന കാരണം കൊണ്ട് നമുക്ക് ഇവിടുത്തെ സ്ട്രീറ്റ് ഏതാണെന്നോ അങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പം അവരായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും ഒക്കെ നമ്മളെ ഇവിടുത്തെ നേറ്റീവ്സാണ്. ആ വഴി കൂടെ പോയിട്ടുള്ള വഴിയാത്രികരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ വണ്ടി ടോ ചെയ്ത് കൊണ്ടുപോകാനും അവസാനം ഈ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തത് പോലും ഇവിടുത്തെ നേറ്റീവ്സാണ്. അപ്പോൾ അത്രയും ഹെൽപ്ഫുള്ളായിട്ടുള്ള ആളുകളെയാണ് ഞാനിവിടെ മീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഞങ്ങൾക്ക് ആദ്യം തന്നിട്ടുള്ള അക്കോമഡേഷനിൽ നമ്മൾ കുറച്ചധികം പാമ്പുകളെ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചാനൽ പേജിൽ കയറി നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്ന സമയത്ത് നമുക്കൊരു സേഫ്റ്റി കൺസേൺ ആണെന്നുള്ള രീതിയിൽ നമ്മൾ എംപ്ലോയറെ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വിത്തിൻ വൺ വീക്ക് തന്നെ അവരൊരു വേറൊരു അക്കോമഡേഷൻ, അവർ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേ അതിന് പകരം അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അവർ അപ്പോളജൈസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഹെൽപ്പ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ രാജ്യം, ഈ ലാൻഡിൻ്റെ ഉടമസ്ഥർ ഇവിടുത്തെ നേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഇൻഡിജിനിയസ് അല്ലെങ്കിൽ അബോറിജിനൽസ് ആളുകളാട്ടോ. അപ്പം അവരുടെ ഒരു പേഴ്സൻറ്റേജ് നോക്കുകയാണെങ്കിൽ അവർ ഭയങ്കര കുറവാണ് ഇവിടെ.
അപ്പോൾ ശരിക്കും അവരാണ് ഈ നാടിൻ്റെ ഉടമസ്ഥരെന്ന് പറഞ്ഞാൽ. ബാക്കി എല്ലാ ആളുകളും ഇപ്പം നമ്മളെങ്ങനെ വന്നോ അതുപോലെ ഇങ്ങനെ ഇങ്ങോട്ട് കുടിയേറി പാർത്തിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം ഇംഗ്ലീഷുകാരൊക്കെ ഇരുന്നൂറ്റി മുപ്പത്താറ് കൊല്ലം മുമ്പാണ് ആദ്യമായിട്ട് ഒരു എണ്ണൂറ്റി മുപ്പത്തഞ്ച് കൺവിക്ട്സിനെ സിഡ്നിയിലേക്ക് കൊണ്ടുവരുന്നത്. അതാണ് ഇവിടുത്തെ ആദ്യത്തെ ഇംഗ്ലീഷ് പോപ്പുലേഷൻ. അപ്പോൾ അവരുടെ ഒരു മൂന്നാം തലമുറയോ അല്ലെങ്കിൽ നാലാം തലമുറയൊക്കെ ആയിരിക്കും ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ഇംഗ്ലീഷുകാർ. അപ്പോൾ എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് പലപ്പോഴും ഒരു കോൺഫിഡൻസ് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ എല്ലാവരും നമ്മളെങ്ങനെയാണ് വന്നത് അങ്ങനെ വന്നിട്ടുള്ള ആളുകളാണ്. അതുപോലെ ഓസ്ട്രേലിയയിൽ നിലവിലുള്ള പോപ്പുലേഷൻ്റെ തേർട്ടി പെർസെൻറ്റേജും ഓവർസീസിൽ ബോണായിട്ടുള്ള ആളുകളാണ്. വിദേശത്ത് ജനിച്ചിട്ടുള്ള ആളുകളാണ് ഈ രാജ്യത്തെ പോപ്പുലേഷൻ്റെ മുപ്പത് ശതമാനം ആളുകൾ. എന്നുള്ളതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ ഒരു അവകാശം ഏതെങ്കിലും ഒരു പ്രത്യേകം കമ്മ്യൂണിറ്റിക്ക് പോകുന്നില്ല കേട്ടോ. ഇപ്പം നമ്മളെങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ വന്നിട്ടുള്ള ആളുകളാണ് ഇവിടെയുള്ള ഭൂരിഭാഗം ആളുകളും. അതുപോലെ ഏഷ്യൻ പോപ്പുലേഷൻ ഭയങ്കര കൂടുതലാട്ടോ ഇവിടെ. അതായത് സെവൻറ്റീൻ പെർസെൻറ്റേജ് ഏഷ്യൻ പോപ്പുലേഷൻ ഉണ്ട് ഓസ്ട്രേലിയയിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ട്രീറ്റിലൊക്കെ പോകുന്ന സമയത്ത് തലമുടി കറുത്തിട്ടുള്ള ഒത്തിരി ആളുകളെ കാണാൻ വേണ്ടി പറ്റും. അപ്പം അത് തന്നെ നമുക്കൊരു ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് ഫീലിംഗ് ആട്ടോ. അതായത് നമ്മുടെ ടൈപ്പ് ആളുകളെ കുറച്ച് കാണാന്ന് പറയുന്നത്. ഓസ്ട്രേലിയൻസ് കുറച്ചുകൂടെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആൾക്കാരാട്ടോ. അതായത് ഇവർ ഓവർ പൊളൈറ്റ്നെസ് ഒന്നും കാണിക്കത്തില്ല. അതായത് ഒരുപാട് thanks, welcome അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല ഇവർക്ക്. ഇപ്പം യു കെയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ എക്സ്പീരിയൻസ് ഉണ്ടാവും. അവിടെയുള്ള ആൾക്കാർ ഭയങ്കര പൊളൈറ്റായിട്ട് ഭയങ്കര സോറി, thanks, welcome ഈ പരിപാടിയൊക്കെ ചെയ്തിട്ട് പക്ഷേ കാര്യത്തോടെ അടുക്കുന്ന സമയത്ത് അവരുടെ മെൻറ്റാലിറ്റി അങ്ങനെയല്ല എന്നുള്ളത് നമുക്ക് പല ആളുകളിൽ നിന്നായിട്ടുള്ള എക്സ്പീരിയൻസ് പല ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതിനും വിപരീതമായിട്ട് ആളുകൾക്ക് ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്. പക്ഷേ കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനോ അല്ലെങ്കിൽ വേറെ റിട്ടേൺ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള മനസ്ഥിതിയുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലുള്ളത് കേട്ടോ. ഇപ്പോൾ റേസിസത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ നമ്മളൊരു കല്യാണം നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളത്, എന്നാൽ കമ്മ്യൂണിറ്റിയിലുള്ളത് മാത്രമാണോ? അല്ല. അപ്പോൾ ആ സമയത്ത് പിന്നെ കളറ്, ഇപ്പം ചെറുക്കൻ വെളുത്തതാണോ അല്ലെങ്കിൽ പെണ്ണ് വെളുത്തതാണോ അങ്ങനെ നോക്കും. ഇനിയിപ്പോൾ കളർ മാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് സോഷ്യൽ സ്റ്റാറ്റസ്, അതായത് ഒരു കുടുംബം സാമ്പത്തികമായിട്ട് ഉയർന്ന തട്ടിൽ നിൽക്കും, ഒരു കുടുംബം താഴ്ന്ന തട്ടിൽ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെ മൂന്നാമത്തെ ഒരു ഫിൽട്രേഷൻ വന്നു, സോഷ്യൽ സ്റ്റാറ്റസ് നോക്കുന്നു. അങ്ങനെ പല മാനദണ്ഡങ്ങളും ഉപയോഗിച്ചിട്ട് വിചാരി വെച്ചിട്ടല്ലേ നമ്മളൊരു കല്യാണം പോലും നോക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ ഇത് നമ്മൾ മോശമായിട്ട് എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ് ഇതിലൊരു പ്രശ്നം വരുന്നത്. അപ്പം മാന്യന്മാരത് ചെയ്യത്തില്ല അവരുടെ ഉള്ളിലുണ്ടെങ്കിലും. അപ്പം അങ്ങനെയുള്ള മാന്യന്മാരെയാണ് ഞാനിവിടെ കൂടുതലും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ വർക്ക് പ്ലേസിലെ റേസിസമൊക്കെ തടയാൻ വേണ്ടിയിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. യു കെയിലുള്ള പോലെ തന്നെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് എന്തെങ്കിലും ഡിസ്ക്രിമിനേഷനൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള സെല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ സ്ട്രിക്റ്റ് ആക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അതുപോലെ വർക്ക് പ്ലേസിൽ ഇപ്പം നമ്മുടെ സ്റ്റാഫുകളൊക്കെ ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പം അവിടെ നമുക്ക് ഒരു നമുക്ക് തന്നെ ഒരു ഒരു വേർതിരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടാവത്തില്ല. അതുപോലെ ഇവിടുത്തെ നേറ്റീവ്സ് ഉണ്ടല്ലോ, അതായത് ഈ അബോറിജിനൽ അല്ലെങ്കിൽ ഇൻഡിജിനസ് പീപ്പിൾ, അങ്ങനെയുള്ള ആൾക്കാർ ഇംഗ്ലീഷുകാരുടെ അടുത്ത് റേസിസം കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇവർ ഇംഗ്ലീഷുകാരെ തെറി പറയുന്ന, റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ ചീത്ത വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ ഒരു സ്കിൻ ടോണും നമ്മുടെ ഒരു സ്കിൻ ടോണും ഏതാണ്ട് ഒരേപോലെയാണ്, ഒരു തവിട്ട് നിറക്കാരാണ്. അപ്പം അവർക്ക് നമ്മുടെ അടുത്തൊരു പ്രത്യേക മമത ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഇവർ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഭയങ്കര പ്ലസൻ്റായിട്ട് സ്മൈൽ ചെയ്തിട്ടൊക്കെയാണ് പോല് കണ്ടിട്ടുള്ളത്. ഇവരിങ്ങനെ പെരുമാറാൻ കാരണം പാസ്റ്റിലുള്ള എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കേട്ടോ. അതായത് ഇവിടെ ബ്രിട്ടീഷ് കോളനി നിലനിൽക്കുന്ന സമയത്ത് ഇവിടുത്തെ ഈ പഴയ ആളുകളെയൊക്കെ ഒത്തിരി ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പകയൊക്കെ മനസ്സിൽ വെച്ചിട്ടായിരിക്കും. പക്ഷേ കാലം കടന്നു പോയിട്ട് ഇപ്പോഴത്തെ ജനറേഷനൊന്നും അങ്ങനെയല്ല കേട്ടോ. നേരെ മറിച്ച് ഇവിടെ ഈ അബോറിജിനൽസ് അല്ലെങ്കിൽ ഇവിടുത്തെ ഇൻഡിജിനസ് ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിയമങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. അവരെ എല്ലാത്തിനും ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഒരു ഫംഗ്ഷൻ തുടങ്ങുന്നതിനൊക്കെ മുമ്പ് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് പരിപാടിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഇവരെ പ്രൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇവർക്ക് ഇവരാണ് ഈ ലാൻഡിൻ്റെ ഉടമസ്ഥർ, ഇവർക്കൊരു thanks not പറഞ്ഞുകൊണ്ടാണ് ഓരോ പരിപാടികളും തുടങ്ങുന്നത്. അപ്പോൾ അത്രയും സപ്പോർട്ടീവായിട്ടാട്ടോ ഇവർ നിൽക്കുന്നത്. അപ്പം എൻ്റെ ഈ ഒരു ചുരുങ്ങിയ നാളത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും, എനിക്കങ്ങനെ ഞാൻ ഒത്തിരി സംഭവങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്, ഒത്തിരി ആൾക്കാരൊക്കെ ആയിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്കങ്ങനെ നേരിട്ട് ഒരു റേസിസം എവിടെ എക്സ്പീരിയൻസ് ആയിട്ടില്ല. അപ്പം നിങ്ങൾ ഓസ്ട്രേലിയക്ക് വരാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്, റേസിസത്തെക്കുറിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടൊക്കെ ഇരിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാനൊരു എക്സ്പീരിയൻസിൽ നിന്ന് പറയാം. ഈ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുകയാണെങ്കിൽ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, ബൈ.